Athemarsworld, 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 Athemarsworld.
Hi hello നമസ്കാരം എല്ലാവർക്കും ആത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ ഇല്ലത്താണ് കേട്ടോ. ഇവിടുത്തെ വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മയുടെ പിറന്നാളാണ്. എൺപത്തി മൂന്നാമത്തെ പിറന്നാളാണ് ഇന്ന് കേട്ടോ. അപ്പൊ അമ്മമ്മ ഇവിടെ ആയതുകൊണ്ട് ഇപ്പൊ ഇവിടെ ആയതുകൊണ്ട് അമ്മമ്മയുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾക്ക് ഇന്ന് പിറന്നാളാഘോഷം കൂടിയും ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇച്ചമ്മ വരും, അതായത് അമ്മയുടെ അനിയത്തി വരും, പിന്നെ അമ്മാമി കുട്ടികളും ശ്രാവണം വരും. വേറെ ആരും ഇപ്പൊ വരുന്ന എനിക്ക് തോന്നണില്ല, ആരെയും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് എൺപത്തിനാലാണ് നമ്മൾ ആഘോഷാക്കിയിട്ട് നടത്തണം എന്ന് വിചാരിക്കണേ, അറിയില്ല. അപ്പൊ എൺപത്തി മൂന്നൊന്നും വലിയ ആഘോഷമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മൾ മാത്രമേ ഉള്ളൂ, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, ഒരു എട്ട് പേര് അത്രേ ഉള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് കിടക്കാം.
അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഞാൻ ഇറങ്ങി വരുമ്പോൾ സുധ അവിടെ അടിച്ചു വാരി തുടയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. കാരണം ഇന്ന് ഫുൾ ഡേ ഷൂട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കണത്. അതുകൊണ്ട് ഞാൻ മൊബൈൽ ചാർജ് ചെയ്യാൻ വെച്ചു. അപ്പം അച്ഛൻ കടയിൽ പോകുന്നുണ്ട്.
അച്ഛൻ
കുറച്ച് സാധനങ്ങൾ വാങ്ങണം.
എന്തൊക്കെയാ?
കുറച്ച് മുന്തിരി,
ആ
അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അപ്പോൾ അത് വാങ്ങി പോരാ.
ഓക്കെ. ഓ
ഷോർട്ട് ബ്രേക്ക്.
ബ്രേക്ക് ഒന്നുമില്ല വണ്ടിയിലാ. ഒന്നുകൂടി ആക്കൂ.
പെട്രോൾ ഇല്ലേനോ?
ആ പെട്രോൾ ഇല്ലേ?
പകുതിയുണ്ടല്ലോ.
ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ, ഓഫ് ചെയ്തിട്ട്. ചോക്ക് എന്തിനാ ചേട്ടന്? ചോക്ക് ഇടണ്ട.
ചോക്ക് ഓഫാക്കുമ്പോഴാ ഓഫാവണത്.
അല്ല, ചോക്ക് ഇടാണ്ട് തന്നെ ചെയ്യാൻ പറ്റും. ചോക്കിന്റെ ആവശ്യമില്ല. ഈ എന്താ പറയാ, താക്കോലില്ലേ, താക്കോലൊന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഒരു മൂന്ന് മിനിറ്റ്, ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് ബാക്ക് ചെയ്യാൻ മതി.
അങ്ങനെ അച്ഛൻ്റെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി കൊടുത്ത് അച്ഛൻ കടയിൽ പോയിട്ട് ഞാൻ വേഗം അടുക്കളയ്ക്ക് പോയപ്പോൾ അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് ദോശയും എടുത്ത് ഇവിടെ വന്നിരുന്ന് കഴിച്ചു. ദോശ, ചട്നി, സാമ്പാർ, പിന്നെന്താ കാപ്പി, ഇത്രയും സംഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വേഗം കഴിച്ച് ചട്നി ഇത് മൊത്തം എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എരിയില്ലാത്ത ചട്നി എനിക്ക് അപ്പുട്ടനും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മൊത്തം എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ, ഞാൻ കേട്ടോ, ഞങ്ങളല്ല, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. കാരണം ഇന്ന് ഇനിയിപ്പോൾ എല്ലാവരും വരുന്നേക്കാൾ മുന്നേ കഴിക്കലൊക്കെ തീർത്താ പണി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ അമ്മമ്മ അമ്മമ്മയുടെ ഒക്കെ കഴിക്കൽ ആദ്യമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ പറഞ്ഞു കുളിച്ചിട്ട് അമ്മമ്മ ചന്ദനം തൊട്ടില്ല, ചന്ദനം വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു. അപ്പോഴേക്കും അമ്മമ്മയുടെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മമ്മയുടെ ഇല്ലം ഏഴിക്കോട് ആണ് കേട്ടോ, ഏഴിക്കോട് മന, പൈങ്കുളം അവിടെയാണ് അമ്മമ്മയുടെ ഇല്ലം. അപ്പോൾ അമ്മമ്മയുടെ അനിയൻ ഇത് ശങ്കരനാരായണൻ, അമ്മയുടെ അമ്മാമൻ. അപ്പോൾ ഒരുവിധം നമ്പൂരിമാർക്കൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ് വല്യമാമൻ. അപ്പോൾ വല്യമാമൻ വന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അമ്മമ്മ സംസാരിക്കാൻ വേണ്ടി, വർത്തമാനം പറയാൻ വേണ്ടി റൂമിൽ നിന്ന് ഹാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വാക്കറില്ലാണ്ട് ആ സമയത്ത് അമ്മമ്മ നടന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം മുട്ടിൽ ഇത്തിരി വേദന കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ അത്രയല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആര് ഭൈരവിയാ?
അപ്പോൾ ഇതാണ് പ്രസാദേട്ടൻ. പ്രസാദേട്ടൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ പ്രസാദേട്ടനെ പ്രസാദേട്ടനെ ഒരുവിധം പേർക്കൊക്കെ അറിയാമെന്നാണ് എൻ്റെ ഒരു ധാരണ. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. പ്രസാദേട്ടൻ വ്ളോഗ്സ് എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രസാദേട്ടനെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പ്രസാദേട്ടനൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പോൾ പ്രസാദേട്ടൻ മെയിനായിട്ട് വലിയ വീഡിയോസൊന്നും ഇടുന്നില്ല, ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കാണാത്തവർ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. നല്ല രസമാണ് പ്രസാദേട്ടൻ്റെ വർത്താനമൊക്കെ കേൾക്കാൻ. അപ്പോൾ ഇതാണ് ഇച്ചമ്മ, അമ്മയുടെ അനിയത്തി. അത് ചായ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാണ് കേട്ടോ.
ഇത് മതി.
ഇപ്പൊ തന്നെ കഴിക്കുക.
വെറുതെ ചോറൊന്നില്ലേ അപ്പൊ കഴിച്ചു.
അങ്ങനെ ഇച്ചമ്മ സേമിയ പായസമൊക്കെ ഊണ് കഴിക്കുന്നതിന് മുന്നേ ഇച്ചമ്മ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇത് ശ്രാവണും അമ്മാമി അവർ നമ്മൾ ഭക്ഷണം അവിടെ ചെർപ്പളശ്ശേരിയിൽ നിന്നൊരു ഹോട്ടലിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ എലിശ്ശേരിയും സോറി എരിശ്ശേരിയും സാമ്പാറും സേമിയ പായസവും വെച്ചു. ബാക്കി എല്ലാതും ഹോട്ടലിൽ നിന്ന് നമ്മൾ പാഴ്സൽ വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ശ്രാവണും അമ്മാമിയും കൂടിയിട്ട് അതെടുത്തിട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എത്തി. അത് കഴിഞ്ഞൊരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ഇരുന്ന് ഊണ് കഴിക്കാൻ തുടങ്ങി. പിന്നെ അവരുടെ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് അമ്മമ്മയും ബാക്കി എല്ലാവരും ഇരുന്ന് ഊണ് കഴിച്ചു. ഊണ് കഴിച്ചതോടുകൂടി എന്താ പറയുക, ഒരു രണ്ടര മൂന്ന് മണിയോട് കൂടിയിട്ട് എല്ലാവരും പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇച്ചമ്മയും അമ്മാമിയും അമ്മയും അമ്മമ്മയും കൂടിയിട്ടാണ് ഇരുന്ന് ഊണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പ്രസാദേട്ടനും അപ്പൂട്ടനും കൂടിയിട്ട് അതൊക്കെ ഒന്ന് ദഹിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, കുറച്ച് നേരം ഫുട്ബോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ എന്താ അങ്ങനെ കുറച്ച് നേരം സമയം പോയി. ചിലർ ടി വി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അത് ഈ ഇതൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, ടി വിയുടെ സൗണ്ട് വരണ്ട എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ എന്താ ആദ്യം അമ്മാമിയും ശ്രാവണും പോയി. അമ്മാമിക്ക് എന്തോ ഹോസ്പിറ്റലിലും കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ പ്രസാദേട്ടന് പാലക്കാട് എത്തണം, അതുകൊണ്ട് പ്രസാദേട്ടനും പോയി.
എന്നാ പിടി. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
അതെ, അപ്പൊ മെയ് മുപ്പത്തൊന്നിന് വരില്ല എൻ്റെ മോഹിനിയാട്ട അരങ്ങേറ്റത്തിന്.
നീ വീഡിയോ എടുത്തയക്ക്. ഇല്ലാണ്ടപ്പോ എന്താ എനിക്ക് അതിനായിട്ട് വരാൻ പറ്റും.
അങ്ങനെ അവസാനം ഇച്ചമ്മയും പോയി. അപ്പോൾ ഇച്ചമ്മ പറയണത് എൻ്റെ മോഹിനിയാട്ടം അരങ്ങേറ്റത്തിന് ഇച്ചമ്മയ്ക്ക് വരാൻ പറ്റില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇച്ചമ്മയും പോയി. അങ്ങനെ എല്ലാവരും പോയി കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം മൂന്ന് മണി ആയി. അപ്പോൾ ഇച്ചമ്മയും പോയി, എല്ലാവരും പോയി. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇനി ഒന്നുമില്ലല്ലോ കാണിക്കാൻ, അത്രയേ ഉള്ളൂ. ഞാൻ ഊണ് കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് ഊണ് വേണ്ട. ഞാൻ പായസം ഒരു ഗ്ലാസ് കുടിച്ചു. പാലട ഉണ്ടായിരുന്നു, അമ്മ സേമിയ വെച്ചു, പിന്നെ അമ്മാമി അമ്പലത്തിൽ നിന്ന് ഈ എന്താ പറയുക ഭയങ്കര ശർക്കര പായസം കൊണ്ടല്ലേ, ആ ശർക്കര പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് സേമിയ, അമ്മ ഉണ്ടാക്കിയ സേമിയ കുറച്ച് കുടിച്ചു. ഇനി പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചെല്ലാം ടേസ്റ്റ് നോക്കാം. ചോറുണ്ണണില്ല, എനിക്ക് ചോറുണ്ണ തോന്നണേയില്ല, എനിക്ക് സദ്യ ഇഷ്ടമല്ല. ഇപ്പം രണ്ട് അയിനൊന്നും കല്യാണമൊക്കെ അടുത്തടുത്ത് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ മൂ രണ്ട് ദിവസം സദ്യ കഴിച്ചു. ഇനിയും സദ്യ കഴിക്കാൻ എനിക്ക് തോന്നണില്ല, അതുകൊണ്ട് ഞാൻ ഊണ് കഴിച്ചില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഞാൻ ആയിനോണ്ണും കല്യാണത്തിനൊക്കെ പോയളിക്കൊക്കെ പോയപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, അയ്യോ രേഷ്മ ഇപ്പം വീഡിയോ ഇടുന്നില്ലേ? ഞാൻ എന്നും എല്ലാ ആഴ്ചയിലും രണ്ട് വീഡിയോ ഇടുന്ന ആളാണ് ഞാൻ. ആർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, അതാണ് അവർക്കൊന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നാലല്ലേ എല്ലാവരും എടുത്ത് നോക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ആരും ആ യൂട്യൂബ് എടുത്ത് athemarsworld വീഡിയോ ഇട്ടിട്ടുണ്ടോന്നൊന്നും ആരും നോക്കൊന്നുമില്ലല്ലോ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അങ്ങനെ എടുത്ത് നോക്കൂ എല്ലാവരും, മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവരൊക്കെ ഈ വീഡിയോ കാണുന്ന കാണുന്നുണ്ടെങ്കിൽ നന്ദിയുണ്ട്. ഒരുപാട് പേര് എന്നെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു ഒക്കെ ചെയ്തു, ഫോട്ടോ എടുത്തു ഒക്കെ ചെയ്തു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളൂ. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് സോറി കണ്ടു കഴിഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.